തലശ്ശേരി കോടതിക്ക് മുന്നിൽ ഗ്യാസ് ടാങ്കർ മറിഞ്ഞതോടെ നാടെങ്ങും ആശങ്ക പടർന്നു. എല്ലാവരുടെ മനസ്സിലും ചാല ദുരന്തം ഒരു കുറി മിന്നിമറഞ്ഞു.
വളപട്ടണത്തെ കലാസികളോട് എത്തിയിട്ടുണ്ട്.
അതേ സുഹൃത്തുക്കളെ, വളപട്ടണം കലാസികൾ ദേവദൂതന്മാരെ പോലെ ദുരന്തമുഖങ്ങളിൽ പാഞ്ഞെത്തുന്നു. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ നമ്മൾ വളപട്ടണം കലാസികളുടെ മൂപ്പനായ ഹാഷിം ഖലാസിയുമായി അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും ഒക്കെയായി പങ്കിടുകയാണ് ഈ വീഡിയോയിൽ. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, ഇതുവരെ ഒരു ഗിന്നസ് റെക്കോർഡ് പോലും അദ്ദേഹത്തിന് ലഭിച്ചില്ലല്ലോ.
ടൈമിന് വിളിച്ചാലും റെഡിയാണ്.
വളപട്ടണത്തിൻ്റെ ദേശകഥകളിൽ നമ്മുടെ പഴയ പോക്കിരി ഗാഥകൾ, പോക്കിരിമാർ കോയപ്പോക്കിരി, ഗഫാർക്ക, തന്നക്കുത്തിയൊക്കെ ബ്രിട്ടീഷ് കാലത്ത് അറക്കൽ പോയി മറ്റാർക്കും സാധ്യമാവാത്ത കൊടിമരമുയർത്തി വലിയ സ്വീകരണങ്ങളൊക്കെ വാങ്ങി വളപട്ടണത്തെ മങ്കന്മാരന്ന് ആഘോഷപൂർവ്വം ചക്കരച്ചോറൊക്കെ വെച്ച് സ്വീകരിച്ചിരുന്ന വലിയ ഉമ്മമ്മ കഥകളിൽ അതൊരു കഥയാണെങ്കിൽ നമുക്ക് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റാത്ത കായികതയുടെ മാൻ പവറിൻ്റെ വലിയ കഥകളുമായാണ് നമ്മുടെ ഇന്നത്തെ കലാസി മൂപ്പൻ ഹാഷിംക നമ്മളോട് സംവദിച്ചുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം എങ്ങനെ കലാസിയായി തീർന്നു എന്നാണ് ഇനി പറയുന്നത്.
നമസ്കാരം. ഞാൻ എൻ്റെ ജീവിത ചരിത്രം പറയുന്നുണ്ടെങ്കിൽ ഞാൻ വെസ്റ്റ് ഇന്ത്യ പ്ലൈവുഡിലായിരുന്നു ആദ്യത്തെ എൻ്റെ വർക്ക്. അവിടെ ഒരു കോൺട്രാക്റ്റുകാരൻ്റെ കൂടെ ലോഡിങ് അൺലോഡിങ് ആണ് എൻ്റെ വർക്ക്. അപ്പം അന്ന് എൻ്റെ കൂടെയുള്ള കൂട്ടുകാരന്മാരെല്ലാം ഈ കലാസി പണിയെടുക്കുന്ന ആൾക്കാരായിരുന്നു. അങ്ങനെ ഞാൻ എപ്പോഴും അവരോട് പറയുമായിരുന്നു, എന്ത് ഒരു ലോറി മറിഞ്ഞാലോ ബസ് മറിഞ്ഞാലോ എടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് കൂട്ടണം. ബസ് മറിഞ്ഞാലോ ലോറി മറിഞ്ഞാലോ നിവർത്തുന്നത് ഒന്ന് കാണാൻ വേണ്ടി എന്നെ കൂട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ വേഗം നമ്മളെ ട്രെയിനിൽ ലോഡ് ചെയ്യും. വെസ്റ്റ് ഇന്ത്യ പ്ലൈവുഡ് ഹാർബോർഡെല്ലാം ഈ ട്രെയിനിൽ ഗുഡ്സില്ലേ, ഗുഡ്സിൽ ലോഡ് ചെയ്യുന്ന ടൈമുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ കൂട്ടുകാർ അതിലേ കൂടി പോകുന്നുണ്ട്. വെസ്റ്റ് ഇന്ത്യ പ്ലൈവുഡിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മളെ ഈ ടൗണിലേക്ക് വരുന്ന റോഡ്. അപ്പോൾ അവർ ഒരാൾ വിളിച്ച് പറഞ്ഞു, കൊട്ടിയൂർ ബസ് മറിഞ്ഞിനേന്ന് പറഞ്ഞു എന്നോട് വിളിച്ച്. അപ്പോൾ ഞാൻ ഈ ചരിത്ര ഈ എനിക്ക് ബസ് മറിഞ്ഞ് എടുക്കുന്ന എങ്ങനെയാണെന്ന് തന്നെ അറിയില്ല. അതവർ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉച്ചയ്ക്ക് ലീവാക്കി, ആ വർക്ക് ലീവാക്കി അവിടെ. എന്നിട്ട് കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് കൊട്ടിയൂരേക്ക് ബസ് കയറി.
അപ്പോൾ ബസ്സുകാരൻ കണ്ടക്ടർ ചോദിച്ചു എവിടെയാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് എനിക്ക് ബസ് മറിഞ്ഞ സ്ഥലത്താണ് ഇറങ്ങേണ്ടത്. അപ്പോൾ എവിടെയാന്ന് പറഞ്ഞത്, അപ്പോൾ കണ്ടക്ടർക്കും അറിയില്ല ഇത് എവിടെയാണ് മറിഞ്ഞതെന്ന്. കണ്ടക്ടർ പറഞ്ഞ് ബസ്സൊന്നും മറിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു ബസ് മറിഞ്ഞിട്ടുണ്ട്, എൻ്റെ ആൾക്കാർ എടുക്കാൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ കൊട്ടിയൂരേക്ക് ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ കൊട്ടിയൂരേക്ക് ടിക്കറ്റ് എടുത്തു. ബസ് മറിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ബ്ലോക്കാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്നുള്ള മൂപ്പൻ എന്ന് പറഞ്ഞാൽ അബുമൂപ്പൻ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ്. അയാളെ കൂടെ ഞാനവിടെ ഇറങ്ങിയപ്പോൾ ഇവരെല്ലാം വർക്ക് ബസ് നിവർത്തി വെച്ചിട്ടില്ല. അപ്പം ഞാനും എന്നോട് ചോദിച്ചു, നീ എങ്ങനെ ഇവിടെ എത്തിയേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ കൊട്ടിയൂർ ബസ് മറിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ബസ്സിൽ കയറിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അന്നേരം എന്നോട് പറഞ്ഞു നീ കൂടിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അവരും എല്ലാം കൂടെ അത് ബസ് ലെവലാക്കി ക്ലിയർ ചെയ്തു. അതിനുശേഷം എന്നെ അയാൾ പറഞ്ഞ് എൻ്റെ കുത്തുകൊണ്ട് പണിയെടുത്തു എന്ന് പറഞ്ഞു. അത് പണിയെടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റേൺ പ്ലൈവുഡിൽ പണിയെടുക്കുമ്പോൾ 11 റുപ്യ 25 പൈസ കൂലി. ഇവരെ കൂടി പോയാൽ 40 റുപ്യ കൂലി കിട്ടും അന്ന്.
അന്ന്.
അത് മാത്രമല്ല മാഡം, പട്ടിണി കിടക്കുന്നൊരു ടൈമും കൂടിയാണ്. 3 ദിവസം 4 ദിവസം ഒരു പട്ടിണി കിടന്നാൽ എപ്പോഴെങ്കിലും തിന്നാൻ കിട്ടുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ അന്ന് 40 റുപ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ പട്ടിണി എന്തായാലും മാറും. അങ്ങനെ ആ ഫീൽഡിൽ ഞാൻ അവരെ കൂടെ ഇറങ്ങി ഏകദേശം ആ മൂപ്പൻ്റെ കൂടെ ഞാൻ ഒരു കൊല്ലം വർക്ക് ചെയ്തു. ഒരു കൊല്ലം വർക്ക് ചെയ്തപ്പോൾ ആ മൂപ്പൻ പെട്ടെന്ന് മരണപ്പെട്ടു. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത് ഞാൻ. അന്ന് എൻ്റെ അടുത്ത് ടൂൾസൊന്നും ഇല്ല. അന്ന് കല്യാണം കഴിച്ചിട്ടും ചെറിയൊരു മാസമേളായിട്ടുള്ളൂ. അപ്പം എനിക്കൊരു വർക്ക് തുടങ്ങണമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഭാര്യനോട് പറഞ്ഞു, പൊന്നൊന്ന് തരണം, സ്വർണ്ണമെന്നല്ലോ, സ്വർണം വിറ്റ് കഴിഞ്ഞിട്ടേ പൈസ കിട്ടുള്ളൂ. അന്ന് ചെറിയ പൈസയുള്ളൂ, 3000 4000 രൂപ ഉള്ളൂ. അങ്ങനെ 3 പൗണ് കൊണ്ടുപോയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് 46 വർഷമായി ഈ വർക്കിൽ. പോവാത്ത സ്ഥലങ്ങളുമില്ല, കാണാത്ത നാടുമില്ല എന്ന് പറഞ്ഞ പോലെ
അപ്പോൾ ഫ്രണ്ട്സ്, കലാസികൾ എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല. ഇതാണ് കലാസികൾ. അതായത് അസാധ്യമായതെന്തും സാധ്യമാക്കുന്നവർ. വലിയ ഭാരങ്ങൾ അവരുടെ ഉപകരണങ്ങളും ബുദ്ധിയും ഉപയോഗിച്ചാണ് അവർ ഉയരത്തിൽ എത്തിക്കുന്നത്. അവർ ഉപയോഗിക്കുന്ന ടൂൾസിനെ പറ്റിയാണ് ഹാഷിംക ഇനി പറയുന്നത്.
എല്ലാത്തിനും ടൂൾസുകളുണ്ട് ഇന്ന്. പണ്ട് കാലത്തേ ഉണ്ട്. സത്യം പണ്ട് കാലത്ത് ഈ വർക്ക് അങ്ങനെ ആരും ചെയ്യുന്നില്ല. ഇപ്പോഴാണ് എല്ലാവരെയും, കാരണം നമ്മളോട് ഇപ്പം ചോദിക്കുന്നത് നിങ്ങൾ ഇപ്പോഴും കലാസി വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് വെച്ച്. ഞങ്ങൾ ചെയ്യുന്ന കാരണം വെച്ചാൽ ഈ ക്രൈം പോവാത്ത സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഷൊർണൂരൊരു ഇറ്റാച്ചി വീണെന്ന്, ആ റോട്ടിൽ വേറെ ക്രെയിനൊന്നും പോകില്ല.
ഇനി ക്രെയിൻ പോയാലും അതിനവിടെ നിന്നിട്ട് എടുക്കേണ്ട സ്ഥല സൗകര്യങ്ങളില്ല. അപ്പോൾ അവരന്വേഷിക്കുന്നത് എന്താ, ഈ മെയിൻ പവറിൽ വലിക്കുന്ന ആൾക്കാരാണ് ആരാണ്, ഞങ്ങൾ ഈ സാധനം ഉപയോഗിച്ചിട്ട് വലിക്കുന്ന ആൾക്കാരാരാണ്. അപ്പോൾ അവരിങ്ങനെ യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ കലാസി കണ്ണൂർ. അപ്പോൾ ഞങ്ങൾ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഒരു ഹിറ്റാച്ചി ഇങ്ങനെ വെള്ളത്തിൽ പോയിട്ടുണ്ട്, എടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഞങ്ങൾ വന്ന് നോക്കിയിട്ട് പറയാമെന്ന്. ഞാൻ നോക്കിയവിടെ പറഞ്ഞ് ഞാൻ കയറ്റി തരാമെന്ന്. അപ്പോൾ എന്താ വന്ന് പോയി നോക്കുന്നതെന്ന് പറഞ്ഞ കാരണം, ഞങ്ങൾ ഇവിടുന്ന് അവർ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ, ഞങ്ങൾ സാധനം അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പൈസ കിട്ടില്ല. അപ്പോൾ നമ്മൾ മുൻകൂട്ടി പോയി ആ പണിയുടെ ഗൗരവമെല്ലാം മനസ്സിലാക്കി അതിന് റേറ്റ് പറയും. ആ റേറ്റ് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ പോകുന്ന ആൾക്കാർക്കും പോകുന്ന വണ്ടിക്കും നമ്മുടെ ടൂൾസിനെല്ലാം ഒരു വാടക കിട്ടാതെ നമുക്ക് എടുത്തിട്ട് നഷ്ടമല്ലേ. അപ്പോൾ അതെല്ലാം കൂടി മുൻകൂട്ടി പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയി എടുത്തു കൊടുത്തു. പിറ്റേന്ന് തന്നെ രാവിലെ പോയി ഒരു ദിവസം പണിയെടുത്തു, കയറിയില്ല. രണ്ടാമത്തെ ദിവസം ഉച്ചയാകുമ്പോൾ പോയി കംപ്ലീറ്റ് സാധനം മേലെത്തിച്ചു.
അതിപ്പോ ഓക്കെ പറയാണ്ടിരിക്കാൻ പറ്റൂലല്ലോ അല്ലേ?
ഇല്ല,
ലാ ഇലാഹ ലാ ഇലാഹ മുഹമ്മദ് യാ മുഹമ്മദ് യാ ഹസ്ബി റബ്ബി ഹസ്ബി റബ്ബി മാ ഫീ ഖൽബി മാ ഫീ ഖൽബി നൂറ് മുഹമ്മദ് നൂറ് മുഹമ്മദ്.
കലാസികളുടെ ഒരു പാട്ടാണിത്. കഠിനമായ അവരുടെ പ്രയത്നത്തിന് അവർ അത് ലഘൂകരിക്കാൻ വേണ്ടിയാണ് ഇത്തരം പാട്ടുകൾ പാടുന്നത്. എല്ലാവരും ഒരേ ട്യൂണിൽ ഒരേ ശൈലിയിൽ അവർ ഒത്തുപിടിച്ച് പാടുന്നു. ഇത്തരം പണികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് ഹാഷിം ഖാൻ. അദ്ദേഹത്തിൻ്റെ മക്കളും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. എന്തുമാത്രം ഡെഡിക്കേഷനാണ് ഈ ജോലിയിൽ. ഈ ജോലിയിൽ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുള്ളതല്ല ഈ ഓരോ വർക്കും. അവർക്ക് അന്നേരം ഓരോ പുതിയ പുതിയ ടെക്നിക്ക് ഓർമ്മ വരും. അങ്ങനെ അവർ മാൻ പവറിലൂടെ പല കാര്യങ്ങളും പല ഭാരങ്ങളും ഉയർത്തുന്നു. നാട്ടിലുണ്ടായിരുന്ന പല പ്രകൃതിക്ഷോഭങ്ങളും പ്രളയങ്ങളും ഒക്കെ നമ്മുടെ കലാസികൾ ദേവദൂതന്മാരെ പോലെ സഹായിച്ചു. പലപ്പോഴും ആപത്തുകൾ വന്നപ്പോഴെല്ലാം വളപട്ടണം കലാസികൾ ദുരന്തമുഖത്ത് ഓടിയെത്തുന്നു. അപ്പോൾ മനുഷ്യർക്കും ഒരുപാട് ആശ്വാസം.
മാരെ ഒരു പ്രത്യേക ട്യൂണിലെ ഒരു സാധനം പാട്ടൊക്കെ ഉണ്ടല്ലോ.
അതാ നമ്മളാ, അത് ഞങ്ങളെ
പിന്നെ ഈ പണ്ട് ഉരുവറക്കുന്ന സമയത്ത് ഏലൈസ കൂട്ടിയിട്ട് അതെങ്ങനെയാ?
അതന്നെ. അത് ഇതതില്ലേ,
എന്താ അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ്?
അത് പറയുന്നത് വെച്ചാൽ എല്ലാവരും ഒരേ ടൈമിൽ ഞങ്ങൾ ഈ അമ്പാന്ന് പറയാ, ഞാൻ അമ്പയിടൽ എന്ന് പറയാം. അസത്ത് ഞങ്ങൾ പറയുന്നത് കംപ്ലീറ്റും ഖുർആനിലുള്ള വേർഡുകൾ തന്നെയാണ്. മുഹമ്മദ് നബി, എല്ലാ നബിമാരെ പേരുമാണ് നമ്മൾ പ്രത്യേകിച്ച് പറയുന്നത്, വേറെ ഒന്നും അതൊന്നും പറയുന്നില്ല. അത് പറയുന്നത് വെച്ചാൽ ഞങ്ങളെല്ലാവരും ഒരേ ടൈമിൽ വലിക്കാനുള്ള ഒരു എയിമ് കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു അമ്പയാണത്.
വലിയ ജനറേറ്റർ, ഭാരമുള്ള ജനറേറ്റർ ശബരിമലയിൽ ഉയർത്തി വെക്കുന്നതിൻ്റെ കഥ പറയുകയാണ് ഹാഷിം ഖാ.
ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്
ഇപ്പം അടുത്ത് ശബരിമലയിൽ ഒരു വലിയ ജനറേറ്റർ വന്നു, പുതിയത്. അപ്പോൾ അവർ അവിടെയുള്ള കുറേ ആൾക്കാരെ നോക്കി. ഇത് കാരണം വെച്ചാൽ ശബരിമലേൻ്റെത് മേഡത്തിന് അറിയാലോ, അതിൻ്റെ ആ കയറ്റവും അതിൻ്റെ ആ ബുദ്ധിമുട്ടെല്ലാം. അങ്ങനെ എന്നോട് വേറെ ആളെ വിളിച്ച് പറഞ്ഞു, ശബരിമലയിൽ ഒരു ജനറേറ്റർ വരുന്നുണ്ട്, ആശിമിന് അത് കൊണ്ടു വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ഇതേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, ഞാൻ നാളെ രാവിലെ വരാം, ശബരിമലയിൽ വെക്കേണ്ട സ്ഥലവും അൺലോഡ് ചെയ്യേണ്ട സ്ഥലവും എനിക്കൊന്ന് കാണിച്ചു തരിക. ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചു, മുസ്ലിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഏത് മതക്കാർക്കും നട വരെ വരാം, നടൻ്റെ മേലെ കയറണ്ടെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവൻ മകനെയും കൂട്ടി പോയി. ഒരു ദിവസം രാത്രിയാണ് ഞങ്ങൾ ചെമ്മന്നൂർ ഇറങ്ങി, അവിടുന്ന് KSRTC ബസ്സിൽ കയറി ഞങ്ങൾ ശബരിമല പമ്പയിലിറങ്ങി ഞങ്ങൾ മേലെ പോയി. ഞങ്ങൾ രണ്ടാൾ കയറുമ്പോൾ ഞങ്ങളിവിടെ ഒരു ഹിന്ദു സഹോദരൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവനോട് പറഞ്ഞു, ഇവിടെയായിട്ട് ഒരു ബന്ധവുമില്ല ഞങ്ങൾക്ക്, അറിയുകയും ചെയ്യില്ല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം മേലെ എത്തുന്നവരെ. അവൻ ഞങ്ങളെ സ്വന്തം കൂട്ടുകാരനെ പോലെ, ഇല്ല മുമ്പേ പരിചയമുള്ള മാതിരി ഞങ്ങളെ കൂട്ടി അതിൻ്റെ മേലെ പോയി ഞങ്ങളെ കാണണ്ടാടുത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ അവന് പറഞ്ഞു, ഇനി ഞാൻ നട കയറിക്കോളാം എന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങൾ അവനെ വിട്ടു. ഞങ്ങൾ അങ്ങനെ മേലെ എത്തി, ഞങ്ങൾ സൈറ്റ് കണ്ടു. സൈറ്റ് കണ്ടതിന് ശേഷം നമ്മൾ പറഞ്ഞ കൊണ്ടുവന്നേരാം. അങ്ങനെ ഞങ്ങളവിടെ ഒരു ജനറേറ്റർ ഞങ്ങളെ കൈ കൊണ്ട് അവിടെ വെച്ചു. അപ്പോൾ ഞാനിപ്പോൾ എല്ലാവരോടും പറയുന്നുണ്ട്, കാരണം ഞാൻ 14 കൊല്ലമായി മക്കയും മദീനയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ജീവിതത്തിൽ കാണൂല എന്ന് വിചാരിച്ച ശബരിമലയും ഞങ്ങൾ കണ്ടു.
അതൊരു ഭാഗ്യം.
അത് നമുക്ക് നമ്മളൊരു പണിയിൽ കിട്ടിയൊരു ഭാഗ്യം തന്നെയാണല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റൂലല്ലോ. അങ്ങനെ അത് ഈസി ആയിട്ട് വെച്ചു കൊടുത്തു. അടുത്ത തന്നെ അവർക്ക് ഇതിനെക്കാട്ടിയും വലിയൊരു ജനറേറ്റർ വരുന്നുണ്ട്.
അതെയോ?
അപ്പം ചോദിച്ചു വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വെച്ചുതരാം. അപ്പം ഞങ്ങൾ അടുത്ത് തന്നെ ശബരിമലയിലേക്ക് ഒന്നും കൂടെ പോകും.
ഒന്നുകൂടെ പോകുന്നുണ്ടല്ലേ, നമുക്ക് പ്രശ്നമാക്കണ്ട അല്ലേ? ഹാഷിം ഖാ എടുത്ത വാവരുസ്വാമി നടയുടെ ഫോട്ടോ ആണ് ഇത്. ഇനി എയർപോർട്ടിലെ ഒരു സംഭവ കഥ കേൾക്കൂ.
ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടു ഈ ആസ്ട്രേലിയൻ അടുത്ത എവിടുന്ന് വരുന്ന സാധനം ഇത്?
അറിയാത്ത ടീമിനെ കൊടുക്കാം.
ജർമ്മൻ.
ജർമ്മന്റെ സാധനം, ആസ്ട്രേലിയല്ല, ജർമ്മന്റെ സാധനമാണ്. അപ്പം അവർ ഞങ്ങളെ വിളിച്ചപ്പോൾ അവർ ഇംഗ്ലീഷും ഹിന്ദിയേ അറിയുള്ളൂ, മലയാളമൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇവനെയും കൂട്ടി പോയി. ഇവനും ഗൾഫിലുള്ളതുകൊണ്ട് കുറച്ച് എല്ലാം സംസാരിക്കും.
ഹിന്ദി അറിയാം.
ഞങ്ങൾ പോയി ആദ്യമായിട്ട് ആ ടീമിൻ്റെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ആ മെഷീനറി ഞങ്ങൾ നല്ല ഡീസൻ്റായിട്ട് വെച്ച് കൊടുത്തു. എന്നുവെച്ചാൽ ഓടിക്കൊണ്ടിരിക്കുന്ന എയർപോർട്ടാകുമ്പോൾ ടൈല് പൊട്ടാൻ പാടില്ല,
ആ ഏരിയയിൽ
വേറെ എവിടെ തട്ടാനും മുട്ടാനൊന്നും പാടില്ല.
ഉം.
ഇവർക്കാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു 6 അടി മുകളിൽ കയറ്റി കൊടുക്കുകയും വേണം.
ഉം.
അപ്പം ഞാൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇവന് പോയി ആദ്യമായിട്ട് തിരുവനന്തപുരം ചെയ്ത് കൊടുത്തു.
ഓനാണ് ഏരിയയിലെ മെയിൻ ആളുണ്ട്. ഞാൻ മോനെ വിളിച്ചോളൂ. ആ ടൈം ഞാൻ പറഞ്ഞാൽ മതി.
ആ സാധനം ഞങ്ങൾ വെച്ച് കൊടുത്തു.
ഉം.
അവരത് വെച്ച് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം.
അവർ ചോദിച്ച നേരം ഇതെവിടെ വെക്കാനുണ്ടെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരുമോ എന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ പറയുന്നെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ 4 സ്ഥലത്തും വെച്ചു. എന്ന് വെച്ചാൽ തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കാലിക്കറ്റ്, കണ്ണൂർ.
ഉം. ഉം. ഉം.
അതിനുശേഷം ഗോവ, ബാംഗ്ലൂർ, ഇപ്പോൾ ലക്നോയിൽ വെച്ചിട്ട് ഇവർ ഇന്ന് രാവിലെ, ഇന്നലെ രാത്രിയാണ് ഇവരെത്തിയത്. ബോംബെ വെച്ചു. ഇനി ഞങ്ങൾക്ക് ബാക്കിയുള്ള സ്ഥലം അവർ പറയുന്നത് അടുത്തത് ബംഗ്ലാദേശ്, കറാച്ചി, ഈ ലോകം ഒട്ടാകെയുള്ള സ്ഥലത്ത് വരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഹാഷിം കെയുടെ മകനും മറ്റ് കൂട്ടുകാരും ശബരിമലയുടെ മുമ്പിൽ നിന്നെടുത്ത ഫോട്ടോ ആണ് ഇത്. ഇനി മറ്റൊരു കഥ കേൾക്കും.
60 അടി താഴെ പോയ അത് താഴെ വയലുണ്ട്. ആ വയലിലെ കൂടി ആന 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 വലിച്ച് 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 ലോറി അങ്ങോട്ട് എത്തിയപ്പോ ആന അമർന്നുപോയി.
ആ.
പിന്നെ ആന അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന് പറഞ്ഞാല് അപ്പൊ അങ്ങനെ ഒരാന ഒരാന വലിച്ച് അങ്ങനെ രണ്ടാനയും ലോറി വിട്ട് കളഞ്ഞവര്.
ഉം.
അവർ പറഞ്ഞ ലോറി എടുക്കാൻ കഴിയില്ല, ആന അമർന്നു എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ആന രണ്ടും പണി ഇളക്കിയിട്ട് പോയി.
ഉം.
അപ്പം പിന്നെ ഇതെങ്ങനെ കയറ്റും? അപ്പൊ അവിടുന്ന് ആൾക്കാർ പറഞ്ഞു കണ്ണൂർ വളപട്ടണം പോയാൽ ഇങ്ങനെ ആളുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളപ്പം ഇവിടുന്ന് ഫോൺ ചെയ്ത് ഞങ്ങൾ വരുത്തിച്ചു. ഞങ്ങളവിടെ പോകാൻ വേണ്ടി എല്ലാ ഒരുക്കങ്ങളെല്ലാം ചെയ്ത് സാധനങ്ങളും കയറ്റി.
ഉം.
അപ്പോൾ അവിടെ ഞങ്ങൾക്കൊരു കൂട്ടുകാരുണ്ട്. അവൻ പറഞ്ഞ് ആഷിംക്ക വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പുറപ്പെട്ടു നോക്കി. അപ്പോൾ അവിടെ പരസ്യമായി, എന്ത് ആനക്ക് പറ്റാത്തത് ആള് കയറ്റാൻ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ആൾക്കാരെല്ലാം അതിശയം, ഈ ആറാള് രണ്ട് ആന വലിച്ചിട്ട് വരാത്തത് ഈ ആറാള് വന്നാൽ ഇതെങ്ങനെ കയറ്റുക?
ഓ.
ദിവസം ഞങ്ങൾ വെറും 3 മണിക്കൂർ കൊണ്ട് ആ ലോറി മുകളിൽ ഞങ്ങൾ എത്തി.
ആ.
ഞങ്ങൾ മറിഞ്ഞ മുകളിൽ നിന്ന് താഴ്ന്ന് അതേ മറിഞ്ഞ സ്ഥലത്ത് തന്നെ മുകളിലേക്ക്.
അതെ. മഹാത്ഭുതം. ഇനിയും മഹാത്ഭുതങ്ങളായ പല കഥകളും ഹാഷിം കെയിൽ നിന്ന് കേൾക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും ഹാഷിം കെയിലേക്ക് പോകാം.
പിന്നെ ഞങ്ങൾ ഒന്ന് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മംഗലാപുരത്തുനിന്ന് കുന്താപുരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ.
കുന്താപുരത്ത് ഒരു സ്വാമി ഒരു ഹനുമാൻ പ്രതിമ മദ്രാസിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് 60 മാസം കൊത്തിയൊരു ഹനുമാൻ പ്രതിമ.
ആ.
അത് വലിയ ലോറി കയറ്റിയിട്ട് മംഗലാപുരം കൊണ്ടുവന്നു.
ഉം.
അവിടെ നിന്ന് 4 ക്രെയിൻ വെച്ച് അത് ഇറക്കി. അപ്പം അവർക്കത് ഒരു 50 മീറ്റർ അപ്പുറം കുറച്ച് ദൂരെയാണ് ഇത് കുത്തനായിട്ട് വെക്കേണ്ടത്.
ഉം.
അത് കുറേ ആൾക്കാരെ അവർ നോക്കി, ആർക്കും അത് പറ്റുന്നില്ല. എന്നുവെച്ചാൽ ക്രെയിൻ പോവില്ല, ഈ വെക്കേണ്ട സ്ഥലത്തേക്ക് ക്രെയിൻ പോവില്ല. ക്രെയിൻ പോവാതിരിക്കുമ്പോൾ ഇത് മാൻ പവറായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ അവർ മംഗലാപുരമുള്ള ആൾക്കാർ ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, ആഷിംക്ക ഒന്ന് മംഗലാപുരം വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാം. എന്താ വർക്കെന്ന് വെച്ചാൽ ഒരു പ്രതിമ വെക്കാനുണ്ട്, ഏകദേശം 35 ടൺ വെയിറ്റ് ഉണ്ടാവും.
ഉം.
ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഈ മംഗലാപുരമുള്ള 2 ഏട്ടനനിയന്മാരും കൂടെ പോയി.
ഉം.
അവിടെ പോയി നോക്കിയപ്പോൾ ഇത് ഇറക്കിയ സ്ഥലത്തല്ല വെക്കേണ്ടത്, 50 മീറ്റർ ദൂരെയാണ് വെക്കേണ്ടത്.
ഉം.
ഞാൻ പറഞ്ഞ് സ്വാമിനോട് പറഞ്ഞ് ഞാൻ വെച്ച് തരാം.
ഉം.
സ്വാമി പറഞ്ഞ് നിങ്ങൾ വെക്കണ്ട, ഇവർ രണ്ടുപേര് വെച്ചാൽ മതിയെന്ന്. പക്ഷേ എന്താ പറയാൻ കാരണം വെച്ചാൽ ഞാനന്ന് വളരെ സ്കെൽറ്റാണ്.
ആ.
എന്നെ കൂട്ടിയിട്ട് പോയത് മേടത്തിനെക്കാട്ടിയും വണ്ണമുള്ള ആൾക്കാരാണ്.
ഉം.
ഒരു ഉദാഹരണം പറയാം. അപ്പം സ്വാമി പറഞ്ഞു വെച്ചാൽ നിങ്ങൾ വെക്കണ്ട, അവർ വെച്ചാൽ മതി എന്ന്.
ഉം.
അന്നേരം ഈ വന്ന ആൾക്കാർ പറഞ്ഞു ഇല്ല, അതാ അദ്ദേഹം തന്നെയാണ് വെക്കേണ്ടത്,
ഉം.
നിങ്ങളെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയും സ്വാമി ഒരു കാര്യം ചെയ്യും, നയാ പൈസ അഡ്വാൻസ് തരണ്ട, ഞാൻ വെച്ചതിന് ശേഷം പൈസ തന്നാൽ മതി. കാരണം എല്ലാവർക്കും പേടി അതാ ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ 1 ലക്ഷം റുപ്യ അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ ഞങ്ങളവിടെ പോയിട്ട് മടങ്ങി വന്നാൽ അവരെ 1 ലക്ഷം ഉണ്ടാവില്ല, പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മടങ്ങി വന്നു കഴിഞ്ഞാൽ.
ഉം.
അപ്പോൾ ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം സ്വാമി എന്നോട് പറഞ്ഞു, എനിക്ക് വ്യാഴാഴ്ച 11 മണിക്ക് ഇതിൻ്റെ മേലെ കയറണം, എൻ്റെ മുഹൂർത്ത ടൈമാണത്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞങ്ങൾ 2-3 ദിവസം മുമ്പേ വരാം. അത് ഇവിടുന്ന് വലിച്ച് 50 മീറ്റർ വലിച്ചു കൊണ്ടുപോകണമെങ്കിൽ ചളിയിലേക്കൂടെ വലിച്ചു കൊണ്ടുപോകണം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിങ്കളാഴ്ച പോയിട്ട് തിങ്കളാഴ്ച വൈകുന്നേരം അവിടെ എത്തി. പിറ്റേ ചൊവ്വാഴ്ച വർക്ക് തുടങ്ങി.
ഉം.
ചളിയിലെ വലിച്ച് പൊസിഷനിലായി. സ്വാമി പറഞ്ഞ കറക്റ്റ് ടൈമിൽ വ്യാഴാഴ്ച 11 മണിക്ക് അത് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തു.
അത് ശരി.
പിന്നൊന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാമി എന്നോട് ആദ്യമേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇതിൻ്റെ റേറ്റ് പറയണമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു സ്വാമി ഇത് അമ്പലത്തിൻ്റെ ആവശ്യമാണ്, ഞങ്ങളെ പള്ളി ഞങ്ങൾക്ക് വലുതാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ അമ്പലം വലുതാണ്, അതുകൊണ്ട് സ്വാമി എന്ത് പൈസ തരുന്നു അത് ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പൈസ എന്ന് വെച്ചാൽ അന്ന് ഒരു 2 റുപ്യ കിട്ടും, 2 ലക്ഷം റുപ്യ കിട്ടും. കാരണം വെച്ചാൽ സ്വാമിനോട് 30-40 ലക്ഷം റുപ്യ പറഞ്ഞ ക്രെയിൻകാരുണ്ട്, അവർ ഡൽഹിയിൽ നിന്ന് വരണം.
ഉം.
അപ്പോൾ 40 ലക്ഷം ഉറുപ്പ്യ എന്ന് പറഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞ് വെക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ചത്. അങ്ങനെയാണ് എന്നെ കൂട്ടി പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, ഇങ്ങനെ പൈസ സ്വാമി വെച്ച് കഴിഞ്ഞാൽ എന്താ തരാം, അത് ഞാൻ വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു 8 ആളേ പോയിട്ടുള്ളൂ. വ്യാഴാഴ്ച വെച്ച് കഴിഞ്ഞു. ഈ 3 ദിവസം സ്വാമിയുടെ വക ചോറും പായസവും, എന്ന് വെച്ചാൽ 2 സൈസ് പായസവും ചോറും എല്ലാം സ്വാമി നമ്മൾ പോയ എല്ലാവർക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് 3 ലക്ഷം ഉറുപ്പിയും ഒരു മോതിരവും ഒരു പൊന്നാടയെല്ലാം അണിയിച്ചിട്ടാണ് എന്നെ വിട്ടത്. കുറേ അനുഗ്രഹങ്ങളെല്ലാം തന്ന്. അപ്പോൾ ഞാൻ പോകുമ്പോൾ അതെല്ലാം എനിക്ക് ഫലിച്ചിന്. ഇതിപ്പോൾ 46 കൊല്ലം വരെ ഒരു ബുദ്ധിമുട്ട് എവിടെയും ഉണ്ടായിട്ടില്ല. ഞാൻ വിചാരിക്കുന്ന വർക്ക് എടുത്ത വർക്കൊന്നും കയ്യിലാന്ന് പറഞ്ഞിട്ട് വിട്ടിട്ടുമില്ല.
പണ്ട് ഉപയോഗിച്ചിരുന്ന ഈ ക്രെയിനെല്ലാം വരും മുന്നുള്ള ഒരു പരമ്പരാഗത കുറച്ച് സാധനങ്ങളില്ലേ?
അത് വെച്ചാൽ ഈ ഇപ്പം പറഞ്ഞാൽ ദൗവർ എന്നാ പറയാ. അന്ന് വിഞ്ച് എന്ന് പറഞ്ഞ സാധനമൊന്നും ഇല്ല. ദൗവർ എന്ന് പറഞ്ഞിട്ട് ഈ അറബികൾ ഉപയോഗിക്കുന്നൊരു ദൗവർ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ഒരു ആൾക്കാർ ചുറ്റുന്നത്. അതിപ്പോൾ യൂട്യൂബിലൊക്കെ കിട്ടും. അതിനെ കൊണ്ടാണ് ഈ മഞ്ചു ഉരുവെല്ലാം ഇറക്കുന്നില്ല, വലിയ മരത്തിൻ്റെ കപ്പൽ അതെല്ലാം ഇറക്കുന്നത് ഈ ദൗവർ എന്ന് പറഞ്ഞ സാധനം. അതെല്ലാം പണ്ട് റോട്ടിലെല്ലാം പാലടിച്ചിട്ടും മറ്റേ ഇതാണ്. അന്ന് റോഡൊന്നും താറിങ്ങി മറ്റേ താറിങ്ങാന്നല്ലോ. അന്നേരം റോട്ടിൽ പാലടിച്ചാൽ അന്നും ആരും ഒന്നും പറയില്ല. ബസ് മറിഞ്ഞാലും ലോറി മറിഞ്ഞാലും എത്ര വലിയ ആണി അടിച്ചാലും ആരും ഒന്നും പറയില്ല. ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥയെല്ലാം മാറിയപ്പോൾ ഞങ്ങളെ അവസ്ഥ ടെക്നിക്ക് മാറി. കാരണം അതിനകത്തായ ക്രെയിൻ വാങ്ങി. ഇപ്പോൾ റോഡിനോ വേറെ കാര്യമായ റൂൾസൊന്നുമില്ല.
പഴയത് ഇപ്പോൾ ഉപയോഗിക്കണുണ്ട്, ഈ പുതിയതിൻ്റെ കൂടെ എല്ലാം ഉപയോഗിക്കണുണ്ട്.
ഇപ്പോൾ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ഇനിയും ഇത്തരം ഒരുപാട് അനുഭവ കഥകൾ പറയാൻ ഹാഷിംക്കക്ക് വിധിയുണ്ടാകട്ടെ. നമുക്ക് അത് കേൾക്കുകയും ചെയ്യും. ഹാഷിംക്കയോടൊപ്പം കലാസി കൂട്ടങ്ങളെയോടും നമുക്ക് നന്ദി പറയാം. കാരണം പ്രളയം, ദുരന്തങ്ങൾ എല്ലാം നടക്കുമ്പോൾ കലാസികൾ ദേവദൂതന്മാരെ പോലെ ഓടിയെത്തി ഈ മനുഷ്യരാശിയെ സഹായിക്കുന്നു. ഇതൊക്കെ അവരുടെ പല ചിത്രങ്ങളാണ്. അവർ പല ഭാരങ്ങളും ഉയർത്തി വെക്കുന്ന പല ചിത്രങ്ങളുമാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി, കലാസികളെ പറ്റിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് തിരിച്ചു വരാം. ആരാണ് കലാസികൾ, എപ്പോഴാണ് ഈ കലാസികളുടെ ഉത്ഭവം തുടങ്ങി ഒരുപാട് കഥകൾ ഞാൻ വീണ്ടും വന്ന് പറയുന്നതാണ്. അവസാനമായി ഈ വീഡിയോയും കൂടെ കാണൂ.
തലശ്ശേരി കോടതിക്ക് മുന്നിൽ ഗ്യാസ് ടാങ്കർ മറിഞ്ഞതോടെ നാടെങ്ങും ആശങ്ക പടർന്നു. എല്ലാവരുടെ മനസ്സിലും ചാല ദുരന്തം ഒരു കുറി മിന്നിമറഞ്ഞു.
ഇത് നാഷണൽ ഹൈവേയിലാണ് കോടതി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാഷണൽ ഹൈവേയിൽ തന്നെയാണ് ഇപ്പോൾ ടാങ്കർ ലോറി മറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പോലീസും ഫയർഫോഴ്സും റവന്യൂ എല്ലാം ജോയിൻ്റായി വർക്ക് നല്ല നിലയ്ക്ക് ഇടപെടുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ അവർ കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. റവന്യൂ നല്ല നിലയ്ക്ക് ആക്ട് ചെയ്യുന്നുണ്ട്. ഫയർഫോഴ്സിൻ്റെ വിങ്ങും നല്ലതുപോലെ ആക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം വളപട്ടണത്തെ കലാസികളോട് എത്തിയിട്ടുണ്ട്. അപ്പം IOCയുടെ ടെക്നിക്കൽ വിങ്ങും വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ നീക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്.
രക്ഷാദൗത്യം ഉടൻ തുടങ്ങി. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. 25 ടൺ ഭാരം വരുന്ന ടാങ്കർ ലോറി നിവർത്തിയിടാൻ ഖലാസികൾക്ക് വേണ്ടി വന്നത് 25 മിനിറ്റ്. ആലോചിക്കാൻ സമയം വേണ്ട. ആശയക്കുഴപ്പം തീരെയില്ല. ആദ്യം ലോറിയുടെ ക്യാബിൻ അഴിച്ചു, തള്ളിമാറ്റി അരികിലേക്കിട്ടു. അടുത്ത ലക്ഷ്യം ഗ്യാസ് നിറഞ്ഞ ടാങ്കർ. മരക്കട്ട വെച്ചു. ഇരുമ്പ് കയർ കുരുക്കി ക്രെയിൻ ഉപയോഗിച്ച് പൊക്കിയെടുത്ത് നിലത്ത് വെച്ചു. കാഴ്ചക്കാർ അത്ഭുതം പൂണ്ടു. ഇത്രയേ ഉള്ളൂ കാര്യമെന്ന് പറഞ്ഞ് അവർ മടങ്ങി. മനുഷ്യന്റെ ബുദ്ധിയും യന്ത്രത്തിന്റെ ശക്തിയും സമ്മേളിച്ചാൽ ഏത് പ്രതിസന്ധിയും എത്ര അനായാസം പരിഹരിക്കാൻ കഴിയും എന്നതിന്റെ ദൃഷ്ടാന്തമാണ് നമ്മളിപ്പോൾ തലശ്ശേരിയിൽ കാണുന്നത്.